Hello friends, welcome back to my channel. ഇത് ഒരു വർഷം മുമ്പ് ഞാൻ ആദ്യമായിട്ട് നെൽകൃഷി അടുത്ത് നിന്ന് കാണുന്നതും ചെയ്യുന്നതുമായ ഒരു വീഡിയോ ആണ്. ആൻഡ് ഞാൻ അന്ന് ഇത് യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. സോ ഗായ്സ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുകയാണ്.
നീയേ കുടിക്കാൻ
അവർക്കിനി എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാൻ. കുറച്ച് ദൂരെയായിട്ട് നിന്നാൽ കറക്റ്റ് കിട്ടും.
അവിടെ വന്ന് പക്ഷേ തിന്നേച്ച് പോവുക കണ്ടോ വന്നേക്കുന്നു. ഇവിടെ എവിടെയാ nellu പോയേ?
ഓക്കെ, രണ്ടായിട്ട് വെച്ചു. ഉം.
nellu അവിടെ ഇരിപ്പുണ്ടോ?
ഉം.
പോയോ?
ഇല്ല ഇല്ല, എന്നിട്ട് അത് വെച്ച് കെട്ടും.
നിങ്ങൾ കെട്ടിയാ nellu പുറത്തിരിക്കും.
മമ്മി ഇത് കെട്ടുമോ?
ആ മമ്മിക്കറിയാം, അപ്പയും കൊയ്തിട്ടുണ്ട്.
ഉം.
കൊയ്തൂന്ന്.
സമിതിയുടെ ഗ്രൂപ്പിലിട്ട് ഞാൻ ഒരാൾ ചോദിക്കുക,
ആ ആ
തന്നെയാ ഓണായത്.
ആ അത് ഞാൻ പിടിച്ചത്.
ഇടയ്ക്ക് പോയല്ലോ. അതെന്നാ തന്നെ പോയത്?
ഏത്
വീഡിയോ തന്നെ പോയത്.
തന്നെ അതാണ് നിന്നതായിരിക്കും.
ആ ഇപ്പം ശരിയാക്കി, ഓണാക്കി.
ഓണാക്കി. ആ ഗൈസ്, അങ്ങനെ ഞാനും കൊയ്യാൻ പഠിച്ചു, കണ്ടില്ലേ?
തന്നെ ഓണായി പോകുന്നേ, അല്ല ഓഫായി പോകുന്നേ.
കൊറേ ടൈം ആയിട്ടാണ്. നോക്കട്ടെ,
ഇപ്പോൾ രണ്ട് മൂന്നായി. ഇപ്പം അതോ ഞാൻ ആക്കി കൈ താത്തിക്കൊണ്ട് പോകരുത്.
ഓണായി. ഇല്ല ഇല്ല, മേളെ പിടിച്ചത് പേടിക്കണ്ട.
ഇനി വൈ. ആ അത് മതിയാവും, അത് മതി.
ഏ ഇത് വിട്. ആ അങ്ങനെ വിട്,
എന്നാ കൊയ്യ് കൊയ്യ്.
എൻ്റെ കാണും.
കൈ മുറിക്കല്ലോ കേട്ടോ.
ഞാനാണ് ആ കൊഴുതി വെച്ചിരിക്കുന്നത്.
അവിടെ ഒറ്റയ്ക്ക് കൊയ്തതാ.
കണ്ടാ
ഈ കെട്ടാതിരിക്കുന്നൊക്കെ.
അവളെ കൊണ്ടാ
ആ നിക്കുന്നത്.
അവളെ കൊണ്ട് തന്നെ കെട്ടിച്ചു.
ആ അങ്ങനെയാ, എല്ലാ പണിയും പഠിക്കണം. കൊയ്തു എന്ന് ജീവിതത്തിൽ ഞാൻ nellu koyithu എന്ന് പറയാനൊരവസരം കിട്ടിയല്ലോ. ഓരോ പിള്ളേരും നെല്ല് കാണാൻ കൊതിയായിട്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞു കാണാൻ കൊതിയുള്ള പിള്ളേർ.
കാരണം എന്നാ പറഞ്ഞേ?
ഏ
ആരോ പറഞ്ഞ അവള് കിളത്തിയാണ് പോലും പണ്ടും കണ്ട്.
ആ അവള് വിത്ത് കളച്ചായിരുന്നു. അവള് വിത്ത് കളയ്ക്കാൻ കൂടിയോളാ. വിത്ത് ഇട്ടപ്പം അവള് കളയ്ക്കാൻ കൂടി.
ഈ നെല്ലിന് മൊത്തം ഞങ്ങളുടെ പങ്കുണ്ട്.
ആ അതെ അല്ല,
ഇത് കറക്റ്റ് ഞാൻ ചെയ്തതാണ്. ഏതെങ്കിലും നമ്മുടെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ശാരൻ വിത്ത് കളച്ചു. ശാരൻ വിത്ത് കളച്ചായിരുന്നു.
ഇതാ ഇതിനകത്ത് കാണുന്നുണ്ടോ ആവോ എന്റെ ആത്മാർത്ഥമായിട്ട്?
കാണുന്നുണ്ട്.
വീഡിയോ കോളിൽ കൊടു കാണിച്ചു കൊടുക്കുക.
അല്ല അല്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കും. എന്താ കൊയ്ത് വെക്കുന്ന കണ്ട മമ്മി.
കുറച്ച് ഞാനും കൊയ്യാം.
വേണ്ട വേണ്ട, എനിക്കല്ലേ കാല് വേദനാത്ത.
കതിരേല് ചവിട്ടരുത്, നോക്കി നടക്കണം.
ഞാൻ നോക്കി നടക്കുന്ന, പേടിക്കണ്ട.
ആണി ഊരണം.
എടുത്തു എടുത്തു,
അങ്ങോട്ട് നോക്ക്,
ഞാൻ നോക്കണം.
ഇങ്ങോട്ട് നോക്ക്.
സൂക്ഷിച്ചേ, കൈ ഇങ്ങനെ മുറിഞ്ഞാലോ.
ഇതിന് മൂർത്തിയില്ലാത്തൊരു കത്തിയ.
ഞാനുള്ളപ്പോ കൊയ്യണമെന്ന് പറഞ്ഞ അവൻ വരുന്നു.
എവൻ ഡാനി കൊയ്യാനിരുന്നതാണ്.
ഡാനി. ആ, ഡാനിയെ കൊണ്ട് കുറച്ച് കൊയ്ക്കാൻ വൈകുന്നേരം.
അവന്റെ കൈ ഇങ്ങനെ മുറിയുവാന്ന് പേടി എനിക്ക്. അവന് അത്ര അറിവുണ്ടാവൂല. എന്നാ എന്റെ ഒരു ഫോട്ടോ കൂടെ ഇത് തലയിലല്ലേ വെക്കണ്ടേ?
ഉം.
ആ, ഇനി ഇതും കൂടെ ഉണ്ട്.
ഉം. അത് എടുത്തോണ്ട് പോ. നീ വരുന്ന.
ഹായ്.